ഹലോ, അങ്ങനെ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പുതിയ മാൾട്ടയിലുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് കൂടുതലൊന്നുമില്ല, പോയ സ്ഥലത്ത് തന്നെ വീണ്ടും പോയേക്കണേ. കുഞ്ഞു കുഞ്ഞു വേറെ നല്ല നല്ല കാണാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പതിവ് അധികം വൈകാതെ തന്നെ നമുക്ക് എല്ലായിടത്തും പോയി ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാം കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് നല്ലൊരു കുഞ്ഞു കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടുള്ളൊരു വ്ളോഗാണ്. നമ്മളിന്ന് വെലറ്റെ പോയിട്ടുണ്ടായിരുന്നു. അതായത് മാൾട്ടയുടെ ക്യാപിറ്റലാണ് കേട്ടോ. ഒരു കുഞ്ഞു സിറ്റി പോലെയാണ്, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ ഓരോ ദിവസവും ഓരോ വെറൈറ്റി സാധനങ്ങളാണ്. ഇന്ന് നമ്മൾ പോയപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ ചാരിറ്റിക്ക് വേണ്ടിയിട്ട് നിൽക്കുന്ന കുറേ കുഞ്ഞു കുഞ്ഞു കേക്ക് ഷോപ്പ്, ഹോം മെയ്ഡ് ആയിട്ടുള്ള കേക്ക്സ് ആണ് കേട്ടോ. അപ്പോൾ ആ മാം നമ്മുടെ അടുത്ത് പറഞ്ഞു ഇത് അവരുണ്ടാക്കിയതാണ്, ഓറഞ്ച് കേക്ക് ഉണ്ടാക്കിയതാണ്, സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കിയതാന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മുടെ കയ്യിൽ ഒരുപാട് ക്യാഷൊന്നും എടുക്കാനുണ്ടായിരുന്നില്ല കേട്ടോ, നമ്മൾ മേടിച്ചുമില്ല. പിന്നെ 3 യൂറോ 2 യൂറോ ഒക്കെ ആയിരുന്നു. ഇവിടെ ഒത്തിരി സാധനങ്ങൾ ഇരിപ്പുണ്ടായിരുന്നു. ഓരോന്നിനും അത്യാവശ്യം റേറ്റും ഉണ്ട്, റേറ്റ് കുറഞ്ഞ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഇത് ആദ്യം ഞാനിത് പാവയാണെന്ന് വിചാരിച്ച്, പിന്നെയാണ് മനസ്സിലായി ഇതിന് ജീവനുണ്ടെന്ന്. നല്ല രസമുണ്ട് കേട്ടോ, അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുത്തോട്ടെ എന്ന് പെർമിഷൻ ചോദിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. ആൾക്ക് വേണ്ടിയിട്ട് കളിപ്പാട്ടം മേടിക്കാൻ വേണ്ടി വന്നതാന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഏകദേശം എല്ലാം അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു നല്ല രസമുണ്ട് കാണാൻ, അതിങ്ങനെ പറ്റിച്ചേർന്നിരിക്കുന്നുണ്ട് ഒരമ്മയുടെ ഒക്കത്തിരിക്കും പോലെ. പിന്നെ ഞങ്ങൾ നോക്കിയപ്പേ ഈ കളിപ്പാട്ടം പോലെ സാധനം കണ്ടില്ലേ, ഈ പാവ, ഇതിനെ കണ്ടിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അനബെല്ല അധികം റേറ്റുമില്ല കേട്ടോ, 2 യൂറോയോ 2.5 യൂറോയോ എങ്ങാണ്ട് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പേടിയായതുകൊണ്ട് ഞങ്ങൾ മേടിച്ചില്ല. ഇൻ കേസ് നമ്മൾ റൂമിലൊക്കെ വെച്ച് രാത്രി ലൈറ്റ് ഇടുമ്പോൾ നമ്മളെങ്ങാനും പേടിച്ചു കഴിഞ്ഞാൽ അത് മതി, അടുത്ത പണിക്കുള്ളതാവും. അപ്പോൾ എന്തായാലും ഞങ്ങളത് മേടിച്ചില്ല. പക്ഷേ കാണാൻ നല്ല ലുക്ക് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. ശരിക്കും നമ്മുടെ അനബെല്ല പോലെ ഉണ്ടായിരുന്നു. ഒന്നാമതേ ഞങ്ങളുടെ ഹൗസിൻ്റെ പേരും അനബെല്ല എന്നാണ്. വെറുതെ എന്തിനാ റിസ്ക് എടുക്കണേ. ഒരെണ്ണം ദേ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം അപ്പുറത്തും ഇരിപ്പുണ്ട്, ഇപ്പുറത്തും ഇരിപ്പുണ്ട്. ഞങ്ങളൊന്ന് അവിടെ നിന്നൊന്ന് കറങ്ങി തിരിച്ച് ഞങ്ങൾ വന്നപ്പോഴേക്കും രണ്ടും ആരോ മേടിച്ചിട്ട് പോയായിരുന്നു. ഇഷ്ടംപോലെ കുഞ്ഞു കുഞ്ഞു കളിപ്പാട്ടങ്ങൾ ഇരിക്കുന്നുണ്ട്, നല്ല ക്യൂട്ടായിട്ടുള്ളത്. ഒരുപാട് റേറ്റൊന്നുമില്ല കേട്ടോ. അവർ നമുക്ക് റേറ്റ് കുറച്ചും തരും. അവരൊരു റേറ്റ് ആദ്യം പറയും, അത് കഴിഞ്ഞിട്ട് നമ്മൾ വേണ്ട എന്ന് വെച്ച് പോകുമ്പോഴേക്കും അവർ കുറച്ചും കൂടി റേറ്റ് താത്തി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് ചോദിച്ചു ഇങ്ങനെ വേണോ വേണ്ടയോ എന്നൊക്കെ. പിന്നെ ഞാൻ ഈ കളിപ്പാട്ടൊക്കെ വാങ്ങിയിട്ട് പെപ്പ കൊണ്ടുപോകാനോ, അതുകൊണ്ട് ഞാനിതൊന്നും മേടിച്ചില്ല കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയുള്ള ഷോപ്പുകളിലൊക്കെ നമുക്ക് കയ്യിൽ വേണം ക്യാഷ് കൊടുക്കാൻ. എൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുറേ വൈൻ ഗ്ലാസ്സൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഇതൊന്നും എനിക്ക് യൂസ് ഇല്ലാത്തതുകൊണ്ട് ഞാനതും മേടിച്ചില്ല. അങ്ങനെ ദേ കുറേ കുറേ പാത്രങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. എനിക്ക് കുറച്ചുകൂടി എന്താ പറയുക, ഭയങ്കര ട്രഡീഷണലായിട്ട് ഇവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള സാധനങ്ങൾ കറങ്ങി ചുറ്റിക്കറങ്ങി ഇപ്പുറത്തേക്കിടെ വന്ന് കുഞ്ഞു കുഞ്ഞ് എന്താ പറയുക ഈ ഓരോ രൂപങ്ങളൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദേ ഈ ഒരു കപ്പ് കണ്ടു, 1.5 യൂറോ 2 യൂറോ എങ്ങാണ്ടായിരുന്നു. അത് എൻ്റെ റൂംമേറ്റ് മേടിച്ചു കേട്ടോ. അവൾക്കത് ഇഷ്ടപ്പെട്ടു. അവളുടെ കയ്യിൽ വലിയ കപ്പ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അത് മേടിച്ചു. പിന്നെ ദേ ഈ സോൾട്ടും ഇതൊക്കെ ഇടുന്ന ഒരു ബോക്സ് പോലത്തെ ഇല്ലേ, അതും ഒരെണ്ണം 3 യൂറോ, ഏകദേശം നാട്ടിലൊരു 280 അങ്ങനെ സംതിങ് ആണെന്ന് തോന്നുന്നു, ഏകദേശം 300 രൂപ. പിന്നെ കുറേ ബുക്സ് ഉണ്ടായിരുന്നു. ഇംഗ്ലീഷ് ബുക്സ് വായിച്ച് ശീലമില്ലാത്തതുകൊണ്ട് ഞാനത് മേടിച്ചില്ല. അപ്പോൾ കുറേ ബുക്സൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇത് എന്നും ഒന്നും ഇല്ല കേട്ടോ. നമ്മൾ ഓരോ ദിവസം ചെല്ലുമ്പോൾ ഓരോ സാധനങ്ങളാണ് നമ്മളവിടെ കണ്ടിട്ടുള്ളത്. ഈ ഒരു കടകൾ, അതായത് ഇങ്ങനെ വെച്ചിരിക്കുന്ന ആ ഒരു സ്റ്റോൾസ് നമ്മൾ ഇന്നാണ് ഞാൻ ആദ്യമായിട്ട് കണ്ടത്. ടീ ഷോപ്പ് പോലെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിനകത്ത് ഒന്നും നോക്കിയൊന്നുമില്ല. ഞാൻ ഇനിയിപ്പോൾ എന്തായാലും തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള ഇതൊന്നും വേണ്ടി വരില്ല. സമ്മർ ആവാറായി, അത്യാവശ്യം വെയിലും ചൂടൊക്കെ വന്ന് തുടങ്ങി. എന്നാലും എനിക്ക് പറ്റാത്തൊരു തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അത്യാവശ്യം വെയിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ദേ ഈ ബാഗ് ആദ്യം 3 യൂറോ പറഞ്ഞെങ്കിലും ഞങ്ങളത് എടുക്കണില്ല എന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ 2 യൂറോയ്ക്ക് തന്നു. അപ്പോൾ അവളത് ഇപ്പോൾ ആ അമ്മ വന്നിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞു 5 യൂറോയ്ക്ക് വേണമെങ്കിൽ തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ മേടിച്ചില്ല കേട്ടോ. ഞാനിങ്ങനെ കണ്ടപ്പോൾ എത്രയാവും എന്നറിയാൻ വേണ്ടിയിട്ട് മേടിച്ച് നോക്കി ചോദിച്ചതാണ്. ഒത്തിരി ഡ്രസ്സസ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഡ്രസ്സസ് ഒന്നും മേടിക്കേണ്ട ആവശ്യമില്ല, കാരണം വിൻ്ററൊക്കെ കഴിയാറേ എൻ്റെ കയ്യിൽ അതിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നി. അതുകൊണ്ട് മേടിക്കലൊക്കെ നിർത്തി. അപ്പോൾ എന്തായാലും ഞങ്ങൾ വെറുതെ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി വീഡിയോ ഒക്കെ എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ എടുത്തതാണ്. മാൾട്ടയിൽ നമുക്ക് പല സ്ഥലത്തായിട്ട് ഒത്തിരി ചാരിറ്റി ഷോപ്സ് അവൈലബിൾ ആണ്, കാണാനും പറ്റും. എല്ലായ്പ്പോഴും ഇപ്പം തുറന്നിരിക്കില്ല കേട്ടോ. ചിലപ്പോൾ രാവിലെ തൊട്ട് ഉച്ച വരെയൊക്കെ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ഉച്ച കഴിഞ്ഞ്, അതായത് 4 മണി തൊട്ട്.
ടെമൂന്ന് മേടിക്കണൊക്കെ കളർ പോകുന്ന ഇങ്ങനെ കേട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല അയ്യോ എന്ത് രസമായി കുറിച്ച് കാണാൻ. 9 യൂറോ, അതായത് ഏകദേശം ഒരു 600 800 രൂപയൊക്കെ വരും അല്ലേ? 800 900 രൂപ വരും. റേറ്റ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
Mix.
ഇതൊക്കെ നല്ല രസമുണ്ട്. ഇതിനകത്ത് അലാവുദ്ദീൻ വരും. ഞാനിങ്ങനെ വീഡിയോ ഒക്കെ ഇടുമ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് കേട്ടോ, എവിടെയാണ് ഈ കുഞ്ഞാറ്റ പോകുന്ന ചാരിറ്റി ഷോപ്പ് ഉള്ളത്. എന്നെ കൊണ്ടുപോകുന്ന മുഴുവൻ സ്നേഹമാണ്. സ്നേഹം ഒരുവിധ സ്ഥലത്തെല്ലാം എന്നെ കൊണ്ട് കറക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നാ കുഞ്ഞു കുഞ്ഞു ചാരിറ്റി ഷോപ്പിലാണ് ഞാൻ കൂടുതലും എടുക്കാൻ വേണ്ടി പോവുക. പിന്നെ റേറ്റ് കുറഞ്ഞുള്ള ഓഫേഴ്സുള്ള ഒരുപാട് ഷോപ്പുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോലെയുള്ള സ്റ്റുഡൻസിന് വന്നു കഴിയുമ്പോൾ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ റിലേറ്റഡ് ആയിട്ടുള്ളത് കൂടുതലും പോകുന്നത്. പക്ഷേ ഇത് നല്ല ഓഫർ ഉണ്ട് കേട്ടോ. ഇങ്ങനെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ഇങ്ങനെ ചെറിയ ചെറിയ ഓഫേഴ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം. ഇതിന് ഇത് കണ്ടോ, ഫുള്ളായിട്ട് സ്കാർഫ്സാണ്. പക്ഷേ നമ്മളൊരു ഷോപ്പിൽ പോയി മേടിക്കുന്നതും ഈ ചാരിറ്റി ഷോപ്പിലൊക്കെ 3 യൂറോൻ്റെ ഒക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ 3 യൂറോയ്ക്ക് നല്ല ഷാളുകളൊക്കെ ഉണ്ട് കേട്ടോ. കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്. വാച്ച് കൊള്ളാലേ.
6 യൂറോ.
600 രൂപ. ആ അല്ലെങ്കിൽ 1 യൂറോ 100 ആയിട്ടാണ് നമ്മൾ റൗണ്ട് ചെയ്യണേ. അതുകൊണ്ടാണ് ഞാൻ 600 രൂപ എന്നൊക്കെ പറയണേ കേട്ടോ. കളക്ഷൻ ഉണ്ട്. ഇത് പക്ഷേ ബ്രാൻഡ് അല്ലല്ലോ. ഇത് കൊള്ളാടി. ആ ഫാൻസി ആയിട്ടിടാം.
ഫാൻസി ആയിട്ട് ഇടാൻ നല്ല.
ഇത് കൊള്ളാം കേട്ടോ. പൈസ തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിവിടെ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് വന്നതല്ല, ഞാൻ പറഞ്ഞില്ലേ കാർഡ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മളിതേ ഇവിടെ കുറേ ഈ കമ്മലൊക്കെ കൊള്ളാം കേട്ടോ.
അത് 2 യൂറോ 50 സെന്റ്.
ആ 200 രൂപ. ഇതൊക്കെ നമുക്ക് നാട്ടിൽ 10-60 രൂപയ്ക്ക് കിട്ടുന്ന സാധനമാണ്. പക്ഷെ ഇവിടെ വരുമ്പോൾ നമ്മൾ ഫ്ലൈറ്റ് പിടിച്ചല്ലേ വരണേ, അപ്പം അതിൻ്റേതായ പൈസയൊക്കെ നമ്മൾ കൊടുക്കേണ്ടി വരും. ഇത് ഈ ഒരു സെറ്റ്. പക്ഷെ അത് നല്ല അല്ലേ?
നമ്മള് ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്ത്.
ഇത് എത്രയാ? How much for this?
4.
4.
Yes.
Mind your back, just move a bit to the side.
Okay, thank you. വണ്ടി വരുന്നു, നമ്മളോട് മാറി നിന്നോളാൻ എന്ന് പറഞ്ഞതാണ്. നല്ല രസമുണ്ട് കഴുത്തേലിടാൻ തണുപ്പ് വരുമ്പോൾ. അടുത്ത വർഷമാകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇത് മേടിക്കാം. ഈ വർഷത്തെ തണുപ്പൊക്കെ കഴിയാറായി, വിന്ററൊക്കെ കഴിയാറായി. അപ്പം ഇപ്പം മേടിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇനി നിനക്ക് എന്തെങ്കിലും മേടിക്കണോ ഇതിൽ നിന്ന്? ഇത് വളയുടെ നല്ല രസമുണ്ടല്ലേ? നാട്ടിലൊക്കെ പോകുമ്പോൾ ഇവിടെയൊക്കെ വന്ന് ഷോപ്പ് ചെയ്തിട്ട് പോകാം. അപ്പോൾ പിന്നെ അത്യാവശ്യം നല്ല നല്ല കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കിട്ടും. ഞങ്ങൾ അടുത്ത ഷോപ്പിലോട്ട് പോവാം. ഇവിടെ ഏകദേശം ഒരു 12 മണിയൊക്കെ ആകുമ്പോഴേക്കും ഇതടയ്ക്കും. ഇത് ബുഷാണോ? ഇത് രണ്ടെണ്ണം 1 യൂറോ ഉള്ളൂ കേട്ടോ. നല്ലതാണ്. ഈ ക്ലിപ്പും കൊള്ളാം കേട്ടോ. ഇതൊക്കെ സെറ്റായിട്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതായിരിക്കും. ഒരു 10 യൂറോ പാൻറ്റിന്. പക്ഷെ നല്ല കട്ടിയുണ്ട്. ഇവിടെ കുറച്ച് ഷൂ ഒക്കെ ഇരിക്കുന്നുണ്ട്. എനിക്ക് ഈ ഷൂ ഭയങ്കര. How much for this ma'am? 15 5 15 15 ഉള്ളൂ കേട്ടോ. തണുപ്പ് കഴിഞ്ഞെടി, ഇനി എന്തിനാ?
വളരെ വലിയൊരു കാര്യമാണ്.
ഇത് നല്ല രസമുണ്ട്. ഇത് 15 ഉള്ളു.
പക്ഷെ നീ വാങ്ങി വെക്കണത് നല്ലതാട്ടാ.
ഇത് കൊള്ളാല്ലേ?
ബ്ലാക്ക് പാന്റ്, തെർമലല്ല, ബ്ലാക്ക് പാന്റ് മാറിയും കയറിയൊക്കെ ഇടാൻ.
തെർമല. ആ ഇത് കൊള്ളാട്ടോ, ഇതെനിക്ക് ഇഷ്ടമായി. പക്ഷേ ഇനി ബൂട്ട് നമ്മൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ വേസ്റ്റേജ് അല്ലേ? നമ്മൾ അടുത്ത വിൻ്ററിലല്ലേ യൂസ് ചെയ്യുള്ളൂ. നമ്മളെല്ലാം മേടിച്ച്, thank you ma'am. ഇപ്പം നമ്മളെല്ലാം മേടിച്ച് പൈസ ഒന്നും കളയരുത്. നമ്മൾ കുറച്ച് പിശുക്കി ജീവിക്കണം, എന്നാലാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ നാട്ടിലോട്ടൊക്കെ അയച്ചു കൊടുക്കാനുണ്ടാവുള്ളൂ. അത്യാവശ്യമൊക്കെ മേടിക്കണുള്ളൂ, എന്ന് വെച്ചാൽ അനാവശ്യം. അതെ, അത് സത്യമാട്ടോ. നമ്മൾ മേടിക്കുന്ന സാധനമൊന്നും മുഴുവൻ തിന്നത്തുമില്ല, എല്ലാം ഫ്രിഡ്ജിൽ ഇങ്ങനെ അട്ടി അട്ടി വെച്ചിട്ടുണ്ടാവും. മാൾട്ട ഇഷ്ടപ്പെട്ടത് ഫുള്ള് ഇത് ഇങ്ങനത്തെ സാധനങ്ങളും പിന്നെ അതുപോലത്തെ ചാരിറ്റി ഐറ്റംസും ഉള്ളതുകൊണ്ടാട്ടോ. 20 യൂറോ. ഇതും 20 ആയിരിക്കും, പക്ഷെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പാൻറ് 8 യൂറോ. രസമല്ലേ? അന്ന് വന്നപ്പോഴും ഞാനിത് കണ്ടായിരുന്നു, എനിക്കിത് മേടിക്കണ്ടായിരുന്നു. നെക്സ്റ്റ് അല്ലെങ്കിൽ ഇവിടെ വിൻ്റർ കഴിയുമ്പോൾ, സമ്മറൊക്കെ കഴിയുമ്പോഴേക്കും നമുക്കിവിടെ ഓഫർ ഉണ്ടാവും അല്ലേ? അല്ല, വിൻ്റർ കഴിയുമ്പോൾ നമുക്ക് ഓഫർ ഉണ്ട്, അങ്ങനെയല്ലേ പറഞ്ഞേ? വിൻ്റർ കഴിയുമ്പോൾ നമുക്കിവിടെ അതെൻ്റെ കയ്യിലുണ്ട്, ഇതെൻ്റെ കയ്യിലുണ്ട്. നീ കണ്ടിട്ടില്ലേ? ഞാൻ ഇന്നലെ ഇട്ടത് അതായിരുന്നു ആ സാധനം, പള്ളി പോയപ്പോൾ ഇട്ടത്. ഇതൊക്കെ ഇവിടുത്തെ ടൂറിസ്റ്റ് വരുമ്പോൾ കൂടുതൽ മേടിക്കുന്നതാന്ന് തോന്നുന്നു ഈ സാധനങ്ങളൊക്കെ.
And she was the one shy who actually <laughs> is doing super well.
അങ്ങനെ കുറച്ച് നേരം അവിടെ ചൂടൊക്കെ കൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞതിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ബസ് കാർഡാണ് കളഞ്ഞു പോയായിരുന്നേ. അപ്പോൾ അത് ഇന്നലെ തന്നെ അവൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വന്ന് നമ്മളത് ഡ്യൂപ്ലിക്കേറ്റ് എടുത്തു. നമുക്ക് ബസ് കാർഡ് ഇല്ലാതെ ഇവിടെ ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല. പറ്റുമൊക്കെ ചെയ്യും. അതായത് നമ്മൾ 2 യൂറോ 2 മണിക്കൂറത്തേക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ അത് ഭയങ്കര നഷ്ടമല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുതിയ ഡ്യൂപ്ലിക്കേറ്റ് കാർഡ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നാൽ അപ്പോൾ തന്നെ കാർഡ് കിട്ടി കേട്ടോ. പൈസ കൊടുക്കേണ്ട താമസം നമുക്ക് കാർഡൊക്കെ കിട്ടി ഡ്യൂപ്ലിക്കേറ്റ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. അധികം നേരം അവിടെ നിന്നൊന്നുമില്ല, കുറച്ച് നേരം വെയിലത്തൊന്ന് നിന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വെലറ്റിയിൽ മാത്രം നല്ല വെയിലുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
എന്തായാലും ഞങ്ങളുടെ അവിടെ കുറച്ച് തണുപ്പ് കൂടുതലാണ്. എനിക്ക് ഭയങ്കര തണുപ്പാണ്, ഇപ്പോഴും തണുപ്പാണ്. ഇടയ്ക്ക് മഴക്കാറെങ്ങാനും വന്നാൽ അന്നേരം നല്ല തണുപ്പും കാറ്റുമാണ്, നല്ല കാറ്റുമാണ് കേട്ടോ, തണുത്ത കാറ്റ്. ഇന്നിപ്പോൾ ബസ്സിൽ അധികം പേരൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനത് കഴിഞ്ഞ് കുറച്ച് നാളായി നമ്മൾ ചിക്കൻ മേടിച്ചിട്ടല്ലേ. അന്ന് ചിക്കൻ മേടിച്ചിട്ട് ഇഷ്ടമായില്ല എനിക്ക്, പിറ്റേ ദിവസം വയറുവേദനയൊക്കെ ആയതുകൊണ്ട് നമ്മൾ പിന്നെ ചിക്കനൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഇത്തവണ നമ്മൾ ഫ്രോസൺ ആയിട്ടുള്ള ചിക്കനാണ് മേടിക്കുന്നത്. അപ്പോൾ അത് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അതിനൊരു ഈ ഉളുമ്പ് മണമാണ് എനിക്ക് ഏറ്റവും പ്രശ്നം. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ചിക്കൻ ഉണ്ടല്ലോ, വിനാഗിരി വെള്ളവും ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം വെച്ചു. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് നാട്ടിലെ ചിക്കൻ്റെ ടേസ്റ്റ് തന്നെ വന്നു കേട്ടോ. അതായത് നാട്ടിലെ ചിക്കൻ കറക്റ്റ് അതുപോലെയല്ല, എങ്കിലും ആ ഒരു ഉളുമ്പ് മണവും അകത്തുള്ള ചോര കല്ലച്ച് കിടക്കണേയും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പം ഇങ്ങനെ ചുമ്മാ ചുമ്മാ ഇരിക്കുന്നതും കൊണ്ട് കുഞ്ഞു കുഞ്ഞു ഷോർട്സൊക്കെ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തവണ ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചാണ് പോകുന്നത്. എങ്ങനെയാവും എന്താവുമെന്നൊന്നും അറിയില്ല, പക്ഷെ സക്സസ് ആയിട്ടോ. എന്തായാലും കൊള്ളായിരുന്നു. അപ്പോൾ എന്തായാലും ചിക്കൻ്റെ തൊലി കളഞ്ഞിട്ടാണ് മേടിച്ചത്. ചിലവർ തൊലിയോട് കൂടി മേടിക്കും, എനിക്ക് തൊലി ഇഷ്ടമല്ലാത്തതുകൊണ്ട് തൊലി കളഞ്ഞിട്ട് മേടിക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. ഫ്രോസൺ ആയതുകൊണ്ട് തന്നെ ദേ ഇതുപോലെ കട്ട് ചെയ്തിട്ടാണ് നമുക്ക് തരുന്നത്. ഇതിങ്ങനെ തന്നെ നമുക്ക് ഫ്രീസറിലോട്ട് അങ്ങോട്ട് കയറ്റി വെച്ചാൽ മതി. നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിനെടുത്ത് ഉപയോഗിച്ചാൽ മതി. നാട്ടിലൊക്കെ നമ്മളൊരു ചിക്കൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ മൊത്തത്തെ പാടെ കറി ഉണ്ടാക്കി രണ്ടോ മൂന്നോ ദിവസം എടുത്ത് കഴിക്കും. പക്ഷേ ഇവിടെ അങ്ങനെ ഞാൻ ഒറ്റയ്ക്കല്ലേ, അതായത് നമ്മൾ 4 പേരാണ് ഒരു വീട്ടിൽ താമസിക്കുന്നത്. ആ 4 പേരും 4 ഷിഫ്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ 4 ടൈപ്പ് അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ചേച്ചി പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് ചൂടാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരെണ്ണം കഴിച്ചു. പിന്നെ അപ്പോൾ നമ്മൾ ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കാൻ പോവുകയാണ്. കുറച്ച് കുരുമുളക് എൻ്റെ കയ്യിലിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കുരുമുളകിൻ്റെ പൊടിയൊന്നും കൊണ്ടുവന്നില്ല കേട്ടോ. എനിക്ക് നാട്ടിൽ കുരുമുളകിൻ്റെ പൊടിയൊന്നും യൂസ് ചെയ്യുന്ന ആ ഒരു ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെടാറില്ല. ഈ കുരുമുളക് ഒന്നുകിൽ പച്ചക്കുരുമുളക് അല്ലെങ്കിൽ ഉണക്ക കുരുമുളക് ഇതുപോലെ ചതച്ചെടുക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സ്മെല്ലുണ്ടല്ലോ, അതൊരു സെപ്പറേറ്റ് സ്മെല്ല് തന്നെയാണ്. നല്ല സ്മെല്ലാണ്. രണ്ടും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ കുറച്ച് കുരുമുളക് എടുത്തിട്ട് ഞാൻ ദേ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഒരു കുഞ്ഞു പാത്രത്തിൽ ഇട്ട് വെച്ചു. അത് ഒരുപാട് കുരുമുളകൊന്നും നമ്മളെപ്പോഴും ഒന്നും യൂസ് ചെയ്യത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു ഇച്ചിരിയാണ് കേട്ടോ പൊടിച്ചെടുത്തോളൂ. അപ്പോൾ പൊടിച്ചെടുത്ത് നമ്മളിപ്പോൾ ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി അതിനകത്തോട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എടുത്തത്. എനിക്കങ്ങനെ നന്നായിട്ട് കുക്ക് ചെയ്യാനൊന്നും അറിയത്തൊന്നുമില്ല. ഞാൻ യൂട്യൂബ് നോക്കി തന്നെയാണ് കേട്ടോ കുക്ക് ചെയ്യുന്നതൊക്കെ. പിന്നെ ചിലതൊക്കെ മമ്മിയുടെ റെസിപ്പിയും ചിലതൊക്കെ ഇച്ചായൻ്റെ റെസിപ്പിക്കായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ചില സമയത്ത് നമ്മുടെ ഫുഡൊക്കെ സക്സസ് ആവും, ചില സമയത്ത് ഭയങ്കര ഫ്ലോപ്പായിരിക്കും. എങ്കിലും കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഇതുപോലെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേക്കെ ഇഷ്ടമാണ്. ട്രൈ ചെയ്തിട്ട് എനിക്ക് ആർക്കെങ്കിലുമൊക്കെ കൊടുത്തിട്ട് അവരെ കൊണ്ട് എന്തെങ്കിലും പറയിപ്പിക്കണം, നല്ലതാണോ ചീത്തയാണോ പറഞ്ഞാൽ മതി. എന്തെങ്കിലും ഒരു അഭിപ്രായം അവിടെ കിട്ടുമല്ലോ. എനിക്ക് സംതൃപ്തി ഇല്ലെങ്കിൽ എനിക്ക് ആർക്കും കൊടുക്കാൻ ഒരു ഭയങ്കര മടിയായിരിക്കും കേട്ടോ. അയ്യോ എന്ത് വിചാരിക്കും, ശോ ടേസ്റ്റ് ആയില്ലല്ലോ. പക്ഷേ എനിക്കിത് സക്സസ് ആയി എന്നറിഞ്ഞാൽ കൊടുക്കുന്നതിൽ എനിക്കൊരു മടിയില്ല. അപ്പോൾ എന്തായാലും ദേ ഇത്രയും ചിക്കനാണ് എടുത്തത്. എല്ലാം കൂടി ഞാൻ തിന്നത്തൊന്നുമില്ല, കാരണം ഞങ്ങളിവിടെ 4 പേരുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൊടുക്കാലൊക്കെ എന്ന് വിചാരിച്ചാണ് ഇത്രയും ചിക്കൻ എടുത്തത്.
കാരണം ഇത് നല്ല ഹെവിയാണ്. നമ്മൾ ഒന്നോ ഒന്നര ഒരു ഒന്നരയൊക്കെ കഴിക്കുമ്പോഴേക്കും നമുക്ക് ഭയങ്കരമായിട്ട് പെട്ടെന്ന് വയററിയും. എനിക്കാണെങ്കിൽ വേഗം വയററിയും കേട്ടോ. അപ്പോൾ എന്തായാലും ദേ ഇതെല്ലാം തിരുമ്മി വെച്ചു. അതിനകത്ത് നമ്മൾ എന്താണ് മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, കുരുമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ അതുപോലെ തന്നെ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തിരുമ്മി കൊടുത്തു. പിന്നെ ഒരു പാത്രത്തിൽ നമ്മൾ തൈരിട്ടു, അതിനകത്തോട്ട് മുളക് പൊടി ഇട്ടു, പിന്നെ അതുപോലെ തന്നെ കുരുമുളക് പൊടി ഇട്ടിട്ട് ഒന്ന് ലൂസാക്കി ഒന്ന് എടുത്താക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇച്ചിരിയും കൂടി വെള്ളം പോലെ ആക്കണം, അതുകൊണ്ട് ഇച്ചിരിയും കൂടി വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സോഡാപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. എന്നിട്ടൊരു 5 മിനിറ്റോടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചു. ഇനി നമുക്ക് എന്താ എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈദപ്പൊടിയാണ്. അപ്പോൾ മൈദപ്പൊടി ഞാൻ മേടിച്ചിട്ടുണ്ട്, അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഒക്കെ എടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ മേടിച്ച് വെച്ചത്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് ഞാൻ കൂടുതലും എന്തെങ്കിലുമൊക്കെ കഴിക്കണേ കേട്ടോ. എനിക്കിങ്ങനെ ഉണ്ടാക്കുമ്പോൾ അത് വീഡിയോ എടുക്കുമ്പോഴും ഒരു പ്രത്യേക സുഖമാണ്. പിന്നെ നമ്മൾ തന്നെയല്ലേ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ കൂട്ടിന് എനിക്ക് ക്യാമറയും ട്രൈപോഡും എപ്പോഴും ഉണ്ടാവും. ഈ ഡ്രസ്സ് മാറാതെ എന്തിനാണ് ഇങ്ങനെ വീഡിയോ എടുക്കണേ, ഡ്രസ്സൊക്കെ മാറി ഫ്രഷായിട്ട് വന്നിട്ട് വീഡിയോ എടുത്താൽ മതി എന്ന് കുറച്ച് ചേച്ചിമാർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ ഒരു കാര്യമുണ്ട്, അതായത് ഡ്രസ്സ് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലിടുന്ന ഡ്രസ്സല്ലേ നമ്മളിടുക. ഞാൻ 2-3 ജോഡി അല്ലെങ്കിൽ 3-4 ജോഡി മാത്രമാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ വെയിറ്റിൻ്റെ പ്രശ്നം കൊണ്ട്. അപ്പം അതുകൊണ്ട് ഈ 4 ഡ്രസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി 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 എന്നും ഈ വീഡിയോ തന്നെ കാണുമ്പോൾ ഒരേ പ്ലേസാണ് നിങ്ങൾ കാണുന്നത്, ഒരേ ആ ഒരു കോസ്റ്റ്യൂം കാണുന്നു, അപ്പോൾ നിങ്ങൾക്ക് തന്നെ ബോറടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതുപോലെ ഡ്രസ്സ് മാറാതെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. എന്തായാലും വീഡിയോ എടുക്കുമല്ലേ, എനിക്ക് എന്തായാലും കഴുകുകയും വേണം. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാവുമ്പോൾ പുറത്തിടുന്ന ഡ്രസ്സൊക്കെ ആവുമ്പോൾ കുറച്ച് കുറച്ച് മാറി മാറി ഇടാനുണ്ടാവുമല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ റോസ്റ്റഡ് ആക്കി എടുക്കാം. മൈദപ്പൊടിയും ഉപ്പും കുറച്ച് സോഡപ്പൊടിയും കൂടി, ഉപ്പ് വേണ്ട കേട്ടോ, സോഡപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മിക്സില്ലേ, അതിനകത്തോട്ട് മുക്കണേന് മുന്നേ ഇത് ഇതുപോലെ കോട്ട് ചെയ്തിട്ട് അതിന് ആ ഒരു മിക്സിലോട്ട് മുക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ ഇതിനകത്തിട്ടിട്ട് മുക്കിയെടുക്കുക. അതായത് ഈ പൊടിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് ഫ്രൈ ചെയ്യാൻ വെക്കുക. ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ എല്ലാ ചിക്കനും ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ എല്ലുള്ള കഷ്ണം നോക്കിയ ബോൺ പീസ് നോക്കിയാണ് കേട്ടോ എടുത്തത്. എനിക്ക് കൂടുതലും ബോൺ പീസാണ് ഇഷ്ടം. ഇത്തവണ ഞാൻ പരീക്ഷിച്ച് നോക്കിയത് തന്നെയാണ്. കാരണം വിനാഗിരിയിൽ ഇട്ടപ്പോൾ തന്നെ ഉളുമ്പ് ചൊവ്വയെല്ലാം പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ ഒരു ചൊവ്വയൊന്നും, ഇതിൻ്റെ ഒരു ചൊവ്വയുണ്ടായിരുന്നു ഇവിടെ നിന്ന് മേടിക്കണ ചിക്കൻ. അപ്പോൾ ആ ഒരു ഇതൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പോകുമെന്ന് വിചാരിച്ചല്ല ഞാനത് ചെയ്തത്, എന്തെങ്കിലും കഴിക്കണമല്ലോ, അപ്പോൾ അങ്ങനെ വിചാരിച്ചാണ് ഞാൻ ചെയ്തത്. പക്ഷേ ഇത് കഴിച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇതിനകത്ത് ചൊവയൊന്നുമില്ല, എല്ലിന് പോലും ഉണ്ടായിരുന്നില്ല. ഫുള്ള് ബ്ലഡൊക്കെ കട്ട പിടിച്ചൊക്കെ ഇങ്ങനെ ഇളകി ഇളകി പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ദേ ബ്രോസ്റ്റഡ് ചിക്കൻ ഇവിടെ ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ്. 2 സെറ്റായിട്ട് വറുത്താണ് ഞാൻ എടുത്തത്. ദേ ഇതുപോലെ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി ഇത് വറുത്ത് പതിയെ പതിയെ വേവാൻ വേണ്ടിയിട്ട്, അതായത് ആദ്യം ഞാൻ സിമ്മിലിട്ട് ഒരു വശം വറുത്ത്, പിന്നെ ഒന്ന് സിമ്മിലിട്ട് അടുത്ത വശം വറുത്ത്, പിന്നെ നന്നായിട്ട് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തു. അങ്ങനെയാണ് കേട്ടോ എടുത്തത്. ഇതിൻ്റെ ഇടയ്ക്ക് പൊടിക്ക് കുറച്ചും കൂടി ആവശ്യം വന്നു. അപ്പോൾ ഞാൻ പൊടി കുറച്ചും കൂടി ഇട്ടിട്ട് എടുത്തു വെച്ചു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് മിക്സ് ചെയ്തിട്ട് എടുത്തു വെക്കുവാണ്. ഞാനിത് നമ്മളെടുത്ത വഴി തന്നെ നല്ല ക്രിസ്പി ആയിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. സാധാരണ അങ്ങനെ പൊതുവേ ഞാൻ ഉണ്ടാക്കുന്ന സാധനങ്ങൾ എനിക്കങ്ങനെ എല്ലാം ഒന്നും ഇഷ്ടപ്പെടില്ല കേട്ടോ. ഇഷ്ടപ്പെടാത്ത ഞാൻ ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയും, പക്ഷേ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ വീഡിയോയിലും എന്തെങ്കിലുമൊക്കെ വെറൈറ്റി കൊണ്ടുവരുമെന്നൊക്കെ വിചാരിച്ചെങ്കിലും പക്ഷേ അത് നടക്കണില്ല കേട്ടോ. എന്തായാലും ഞാൻ പുറത്തൊക്കെ പോകുമ്പോൾ പുതിയ എവിടെ എന്തെങ്കിലും കാണാനുണ്ടോ, അല്ല ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടുള്ളതുണ്ടെങ്കിൽ നമ്മളെന്തായാലും വീഡിയോ എടുക്കുന്നതായിരിക്കും. ഇത് ഏകദേശം ചിലതൊക്കെ വറുത്ത് വന്നു, അതായത് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ ഓരോന്നും ഡിഫറെൻ്റ് ആയിട്ടാണ് നമ്മളിട്ടത്. അങ്ങനെ അവസാനം ദേ നമ്മുടെ ബ്രോസ്റ്റഡ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മയോണൈസൊക്കെ കൂട്ടിയാണ് ഞാൻ കഴിച്ചത്. ഇവിടെ എല്ലാവർക്കും കൊടുത്തു കേട്ടോ. ഒരാൾ വന്നപ്പോൾ മാത്രം ഇത്തിരി സമയം വൈകിപ്പോയി. ബാക്കി രണ്ടുപേർക്കും ചെറിയ ചൂടോടെയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. വന്നപ്പോൾ അവരും വൈകിപ്പോയി കേട്ടോ. ഒരുപാട് വൈകിയൊന്നുമില്ല, പക്ഷേ എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, എനിക്കിഷ്ടമായി. അപ്പോൾ ഞാൻ ബാക്കിയും കൂടി വറുക്കാനുള്ളത് വറുത്തിട്ട് ആകെ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ, ആ ഒരു 2 സെറ്റ് വറുക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതോടി ഞാൻ ഇതിനകത്തോട്ടിട്ടിട്ട് എടുത്തു വെക്കുകയാണ്. ഇനി നമുക്ക് ഫുള്ള് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്നത്തെ പരിപാടി ഫുള്ള് കഴിഞ്ഞു. കുക്ക് ചെയ്യുക, ക്ലീൻ ചെയ്യുക, കിടന്നുറങ്ങുക, ഇത് തന്നെ എൻ്റെ പരിപാടി. അപ്പം ദേ ഫുള്ള് എണ്ണ ഞാൻ അങ്ങനെ തന്നെ വെച്ചു. എണ്ണ ആ പാത്രം ഞാൻ അങ്ങനെ തന്നെ വെച്ചു. കാരണം നല്ല ചൂടുണ്ടായിരുന്നു. അതിപ്പോൾ തന്നെ കഴുകിക്കഴിഞ്ഞാൽ പാത്രത്തിൻ്റെ കോട്ടിങ്ങൊക്കെ പോയാലോ എന്ന് പേടിച്ചിട്ട് അത് അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആ എണ്ണ എന്തിന് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ. നമുക്ക് എന്തെങ്കിലും വറക്കാനോ പൊരിക്കാനോ ഒക്കെ ഉണ്ടെങ്കിലാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സ്റ്റൗവൊക്കെ ഒന്ന് തുടച്ചെടുത്തു. ഇത് സ്റ്റൗവിൽ ഞാൻ വെച്ചുകൊണ്ട് തന്നെ ഞാൻ തുടച്ചതാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ച് മാറ്റിയും തിരിച്ച് ഞാൻ കൂടി തുടച്ചെടുത്തതാണ്. അപ്പോൾ പിന്നെ ഇത് കഴിഞ്ഞിട്ട് അവിടെ നിൽക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, വേഗം പോയി കിടന്നുറങ്ങാമല്ലോ. നല്ല തണുപ്പുണ്ടെന്നേ, ഇങ്ങനെ കുറേ നേരം നിൽക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ അത് കഴിഞ്ഞ് അവിടെ കുറച്ച് അടിച്ചു വരാനുണ്ടായിരുന്നു. അതായത് നമ്മൾ നിന്ന സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ പൊടി അതും ഇതൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ അടിച്ചു വാരി ഒന്ന് അടിച്ചു വാരി എടുത്ത് മാറ്റി കളയും. അപ്പോൾ ഇത്രേ ഉള്ളൂ ഏകദേശം നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. നല്ല റെസിപ്പിയാണ്, അതായത് എളുപ്പമാണ്, പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം, നല്ല ടേസ്റ്റും ഉണ്ട്. എനിക്കും ഇഷ്ടമായി, കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ, ചിക്കനൊക്കെ കഴിക്കുന്ന കുട്ടികൾക്കൊക്കെ. അപ്പോൾ എന്തായാലും ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ.